ഹലോ, നമസ്കാരം. അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ വീണ്ടും വന്നു. ഇത് എന്താ പറയണ്ടേ, ഇതൊരു നല്ല നല്ല ഓർമ്മയാണ്. കഥ ഒന്നും പറയാൻ പറ്റില്ല. എൻ്റെ ജീ എന്ന് പറയണത് ആത്മരോദനം എന്ന് പറയാം. ഇത് ഇതും ഏകദേശം ആ കാലയളവിൽ തന്നെ എൽ പി സമയത്തിൽ ഉണ്ടായതാണ്. ഒരു വൈകുന്നേര സമയം, വൈകുന്നേരം എന്ന് വെച്ചാൽ ഒരു നാല് മണി, ആ നാല് മണിയായി കാണും. ഞാൻ ഉച്ചക്ക് ഉറങ്ങി കഴിഞ്ഞ് എഴുന്നേക്കുന്ന സമയം. അമ്മ പശുവിനൊക്കെ കറന്നു കൊണ്ടുവന്നു. എനിക്ക് വൈകുന്നേരം ചായ. ആ സമയത്ത് അൽഫാമൊന്നുമില്ല. നമ്മളിപ്പം അൽഫാമ് മറ്റൊക്കെ കഴിക്കുന്നു വൈകുന്നേരം. ആ സമയത്ത് അൽഫാം എന്ന് പറഞ്ഞാൽ പാലും ബന്നുമാണ് ഏറ്റവും വലിയ ഭക്ഷണം എന്ന് പറഞ്ഞത്. അന്നേരം അമ്മ വന്ന ഉടനെ അമ്മായി എനിക്ക് പാല് കാച്ചി തരും. ഒരു ഗ്ലാസ് പാല് കാച്ചി തന്നിട്ട് നല്ല സോഫ്റ്റ് ബന്ന് വരും. രാവിലെ വീട്ടിൽ കൊണ്ട് തരും. ബന്നുകാരൻ വന്നിട്ട് ബന്നും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ്. എന്നിട്ട് അതെനിക്ക് മുറിച്ച് തരുക, മുക്കി തിന്നാൻ എളുപ്പത്തിന്. ഞാൻ ഇരുന്നിട്ട് അത് തിന്നാൽ റെഡിയാവുന്നു. അന്നേരം അമ്മേൻ്റെ കൂട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, പണിക്കൊക്കെ വരുന്ന സ്ത്രീയാണ്. പേര് നമുക്ക് പാർവതി ഇടാം. എന്ന് വെച്ചാൽ അവരിത് കാണുന്നുണ്ടാവും, അവർ ബന്ധുക്കളൊക്കെ മനസ്സിലാവും. ഏ അവർ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ, പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. അവരൊരു കൊച്ചുമോക്ക് എൻ്റെ പേരുണ്ട്. അവിടെ എനിക്ക് അവരെ വലിയ ഇഷ്ടമല്ല. എന്നെക്കാളും ചെറുതാ കുട്ടി, പക്ഷെ എൻ്റെ പേര് കണ്ടിട്ട് ആ പേരിട്ടത്. ആ സമയത്തൊന്നും എൻ്റെ പേര് കുറവാണ്, അങ്ങനെ പേരുണ്ടായിരുന്നില്ലായിരിക്കും. അതെനിക്ക് ഭയങ്കര ശമല ആ കൊച്ചിനെ വിളിക്കാൻ വേണ്ടിയിട്ട്. ആ ദേഷ്യം എനിക്ക് അവരോടുണ്ട് ഇത്തിരി. എൻ്റെ പേര് എന്തിനാ ഇട്ടത്, ഇപ്പം എൻ്റെ പേര് എൻ്റെ സ്വന്തമാണല്ലോ, അന്നേരം അത്രയല്ലേ ബുദ്ധിയുള്ളൂ. ഇപ്പോഴും ബുദ്ധി അത്രയേ ഉള്ളൂ എന്നാലും. എന്നിട്ട് ഈ പറഞ്ഞ സ്ത്രീ പിന്നെ എൻ്റെ അമ്മ പ്രസവിച്ച സമയത്തൊക്കെ കുളി എന്നെ കുളിപ്പിച്ചൊക്കെ അവരാണ്. ആ വീട്ടിൽ ജോലിക്ക് വരുന്നതാന്ന് തോന്നുന്നു എന്നെ കുളിപ്പിച്ചതും അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അമ്മക്ക് അങ്ങനെ ഇഷ്ടമല്ല ആരും കുളിപ്പിക്കുന്നതിൻ്റെ, അമ്മ തന്നെ പിന്നെ കുളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അവർക്കങ്ങനെ ഒരു ഞാൻ കുളിപ്പിച്ച കുഞ്ഞാന്നുള്ളൊരു ഇത്തിരി അഹങ്കാരം എൻ്റെ കാര്യത്തിലുണ്ട്. എന്നിട്ട് അമ്മായി ചായയൊക്കെ വെച്ചു കൊടുത്തു. ചായയൊക്കെ കുടിച്ചെന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. വർത്തമാനം പറഞ്ഞത് അവർക്കൊരു ഈ കൊച്ച് പിന്നെയും അവരെ മോള് പ്രസവിച്ചു. ആ കുട്ടിക്ക് എന്തോ വയ്യാകിയുണ്ട്. അതിന് മരുന്ന് വാങ്ങാൻ എന്തോ അമ്മയടുത്ത് വന്നാ, മരുന്ന് വാങ്ങാനോ എന്ത് എന്ത് കാര്യം എനിക്കറിയില്ല. ചായയും കുടിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം പറയുന്നുണ്ട് രണ്ട് ദിവസമായിട്ട് മോശമാണ്, ഇന്ന് നല്ലതാണൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ കണ്ണുതിരുമ്പി കേട്ടോണ്ടിരിക്കും. അത് ഞാനിവിടെ അടുത്ത് തന്നെ ഇരിക്കുന്നത്, അമ്മമ്മയുടെ അടുത്ത് തന്നെ ഞാൻ ഇരിക്കുന്നത് കൊണ്ട്.
പിന്നെ പിന്നെ പറയാൻ തുടങ്ങി. ആ കുട്ടി ആ കുട്ടിയെ വയറ്റിലെന്തോ അസുഖമുണ്ട്, കുഞ്ഞു കുട്ടിയാണ്. അന്നേരം രണ്ട് ദിവസമായിട്ട് അത് അപ്പിടുന്നത് മോശമാണ് ഇന്ന് നല്ലതാണ് ഉദ്ദേശിച്ചത്. അതിങ്ങനെയല്ല പറയുന്നേ, ശരിക്കും മലയാള ഭാഷയിൽ തന്നെ, അരുന്ധതി റോയിയൊക്കെ എഴുതുന്ന മാതിരിയുള്ള ഭാഷ തന്നെ. നമ്മൾ മോഹൻലാൽ സിനിമയിൽ പറയുന്നില്ലേ, ഒളിമ്പ്യൻ അന്തോടി ആദത്തിലൊരു പാട്ടില്ലേ, എൻ്റെ വളപ്പിൽ മറ്റേ വളപ്പിലായിക്കോട്ടെ എന്ന് പറഞ്ഞില്ലേ, ആ ആ സംഭവം പച്ചക്ക് പറയാ. എനിക്കുവെച്ചാൽ ഈ തിന്ന വായിലത്തെ സാധനം ഇറക്കാനും പറ്റുന്നില്ല, തുപ്പാനും പറ്റുന്നില്ല. അതിങ്ങനെ അവിഞ്ഞ വിഞ്ഞ കിടക്കുക, എനിക്ക് ഛർദ്ദിക്കാൻ വരിക. പിന്നെ ഇവർ പറയാന്ന്, ഞാൻ പിന്നെ ആദ്യത്തെ പ്രാവശ്യം വിട്ടു. അതേ നാരായണിയമ്മേ, ഇന്നലെ ഇന്നലെ പിന്നെ ഞാൻ വെറും മോശം, നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ തന്നെ ചോദിച്ചു, ഈ സാധനം ഈ പാലും ബന്നും എടുത്തങ്ങോട്ട് മറിച്ചു. അന്നേരം ഇരിക്കുന്ന നിലത്തിരിക്കും, ഇങ്ങനെ അരഭിത്തി അരഭിത്തിരെ കുറച്ച് ഉണ്ടാവില്ലേ, വരാന്തരൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ അവിടെ ഇരിക്കുന്നത്. അതിനാരും ഉടുപ്പിലൊക്കെ ആയത്, മുണ്ടിലൊക്കെ ആയത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ തിന്ന് നോക്കിയിട്ടുണ്ടോ ചോദിച്ചു. നല്ല രസമുണ്ട് പറയാമെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നെ, അവരൊരുപാട് എന്ത് സ്വഭാവമായി ഇത്, എവിടുന്നാ പഠിച്ചത്, നിങ്ങളെ കുടുംബത്തിൽ എങ്ങനെ വന്ന് ഈ പെങ്കൊച്ചത് കൊണ്ട് ഭയങ്കര അമ്മയുടെ ഭയങ്കര വർത്താനം. എന്നാൽ ഞാൻ ഒന്ന് ഗ്ലാസ്സൊക്കെ ഗ്ലാസ് പകുതിയെ മറിച്ചില്ല, ഒന്ന് തട്ടിയും കൊണ്ട് മറിച്ചു, നല്ലോണം ഒരു ഉടുപ്പിലോട്ട് മറിഞ്ഞു, മുണ്ടിലോട്ട്. അമ്മമ്മ പോയിട്ട് കാന്താരി എടുത്തു. കാന്താരി നല്ലോണം വളപ്പിൽ കാന്താരി. ഇവിടെ എനിക്ക് ഭയങ്കര അധിക പ്രസംഗമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമ്മ കാന്താരി എടുത്തോണ്ട് വന്നു. പിന്നെ ഓടാൻ എനിക്ക് സമയം കിട്ടിയില്ല. എനിക്ക് ഇവരുടെ ഒരു ദേഷ്യത്തിനെ ഞാൻ പിന്നെ അതിനെ ചവിട്ടിക്കൊണ്ട് നിൽക്കുക, തിന്ന സാധനം ചവിട്ടി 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 കളഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ തിന്ന്, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, ഞാൻ തിന്നില്ലായിരുന്നു. ഇവരിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് തിന്നാൻ പറ്റുമോ വിചാരിച്ചു നോക്കിയാൻ, ഇത് തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. അതാ നമുക്ക് നമ്മളാ പ്രായം അത് ഒരു അറപ്പല്ലത്. ആ പ്രായത്തിൽ ഞാൻ കഴുകാറ് പോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇതാരും കഴുകത്തില്ല, അങ്ങനെ അത്രക്ക് അറപ്പായിരിക്കും ആ സമയത്ത്. എനിക്ക് അമ്മാവന്മാരുടെ താടി അറപ്പാണ്, അതെല്ലാം ഭയങ്കര ഒരു അറപ്പുള്ള സമയം, കുഞ്ഞല്ലല്ലോ നമ്മള്. വന്ന ഉടനെ അമ്മ പറഞ്ഞു, ഇനി ഇങ്ങനത്തെ വർത്താനം നീ പറയാൻ പാടില്ല എന്ന് പറയുമ്പം ഞാനിവരെ തുപ്പി. തുപ്പിയപ്പം പിന്നെ അമ്മ ആദ്യം ഇത് ഈ ഇത് എടുത്ത് കാണിച്ചതേ ഉള്ളൂ. പിന്നെ അമ്മമ്മ അത് ശരിക്കും എടുത്തിട്ട് എൻ്റെ വായിലുള്ളോട്ട് പൊട്ടിച്ചങ്ങ് തേച്ച് വന്നു. അങ്ങനെ അന്നും കിട്ടി എനിക്ക്. ഇനി എത്രയുണ്ട് കിട്ടിയ കഥ. പക്ഷെ നോക്കിയേ, എൻ്റെ തെറ്റല്ല എന്താ ഉണ്ടായത്? ഒന്നുമില്ലല്ലോ. ആര് വന്ന് തോന്നിയ ദിവസം പറഞ്ഞുകൊണ്ട് മാത്രമല്ലേ ഞാൻ ഞാൻ വയലൻ്റായത്. അവരൊരു കുട്ടീനെ മുമ്പ് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അത് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെറ്റവരുടെ ഭാഗത്തായിരുന്നു. പക്ഷെ എൻ്റെ ഭാഗത്ത് ന്യായം ആരും കാണുന്നില്ല. നമുക്ക് പ്രതികരണ ശേഷിയില്ലേ അല്ലേ? നമ്മളിപിന്നെ എങ്ങനെ പ്രതികരിക്കും? ഓരോ കുഞ്ഞിനും ഇതുപോലെ ചിന്തിക്കാൻ പറ്റില്ലേ?
അവരുടെ ചിന്തകൾ ആരും അറിയില്ല, അവരുടെ വിഷമങ്ങൾ അറിയില്ല. ഞാൻ കുറേ കരഞ്ഞു വന്നു. ഞാൻ ചിന്തിക്കുകയാണ് അന്നേരം ഞാൻ പറഞ്ഞെന്താ മനസ്സിലാകാത്ത. ഞാൻ അമ്മാവോടും പറഞ്ഞു. അല്ല, അമ്മ എൻ്റെ സൈഡ് കൂടി, അമ്മ പിന്നെ അല്ലാതെ ചെറിയ കൊച്ചിൻ്റെ മുമ്പിൽ വന്നിട്ടാണ് ഇങ്ങനെ സംസാരിക്കട്ടെ അമ്മാവൻ ചോദിച്ചു. അമ്മാവ സമ്മതിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ ഇവിടെ അവരെ തുപ്പേണ്ട ആവശ്യമുണ്ടെന്ന് അമ്മാവ ആ പറഞ്ഞത് അമ്മാവ സോൾവ് ചെയ്തായിരുന്നു. ഞാൻ തുപ്പിയായിരുന്നു പ്രശ്നമായത്. നമുക്ക് തുപ്പാ തല്ലാൻ പറ്റില്ല ആ പ്രായത്തിൽ, തുപ്പാനല്ലേ പറ്റൂ. അതവർക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ അടുത്ത ഭീമ ഭീമാകരമായ ഒരു മുളക് തേക്കൽ പരിപാടി കിട്ടി എനിക്ക്. ഇത് തുടക്കം മാത്രമാണ് മുളക് തേച്ചത് കേട്ടോ, മൊത്തം മുളക് തേച്ചിട്ടുണ്ട് പ്രാവശ്യം. അത് അടുത്തൊരു പ്രാവശ്യം പറയാം കേട്ടോ, നിങ്ങൾക്ക് താങ്ങണ്ടേ. അപ്പം ഇന്നത്തെ കഥ കഥയല്ല, ഇന്നത്തെ ജീവൻ മരണ പോരാട്ടം ഇന്ന് കഴിഞ്ഞു. ഇനി അടുത്തൊരു പറയാം. Okay, bye.